നമസ്കാരം. ഈ ചിത്രം നോക്കൂ. രാഹുൽഗാന്ധി നായ്ക്കളെ ഓമനിക്കുന്ന ചിത്രമാണ്. നല്ല രസമുള്ള ചിത്രമാണല്ലേ? അതിനെക്കുറിച്ച് വേണമെങ്കിൽ ഒരു കവിത തന്നെ എഴുതാം, അത്ര മനോഹരമാണ്. കാൽപ്പനികതയുടെ ഏതറ്റം വരെയും നമ്മളെ കൊണ്ടുപോകാൻ കെൽപ്പുള്ള ചിത്രമാണ്. ഈ ചിത്രത്തിൽ പക്ഷേ നമുക്ക് കാണാനാകാത്ത കുറേ ചിത്രങ്ങൾ ഇതിൻ്റെ ചുറ്റുമുണ്ട്, തൊട്ടടുത്തൊക്കെ ഉണ്ട്. അതായത് ഓരോ മീറ്റർ അകലത്തിലുമുള്ള സുരക്ഷാ സേനാംഗങ്ങൾ, രാഹുലിനെ സുരക്ഷയേകുന്ന ടീമിലെ ആളുകൾ, രാഹുൽ ആ നായയെ വിട്ടുകളഞ്ഞ് അടുത്ത പരിപാടിക്ക് പോകുമ്പം ഉടനെ പിന്നാലെ വന്ന് നായയെ ഏറ്റെടുത്ത് പരിചരിക്കാൻ, ശുശ്രൂഷിക്കാൻ വിദഗ്ധർ, ഇനി ആവശ്യത്തിന് കുത്തിവെപ്പുകളും ചികിത്സയും നൽകാൻ കുഞ്ഞുങ്ങളെപ്പോലെ, മനുഷ്യ കുഞ്ഞുങ്ങളെപ്പോലെ പരിചരിക്കാനുള്ള വിദഗ്ധർ. ഇത് നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് കാണാത്ത ചില ചിത്രങ്ങളാണ്. പക്ഷേ ഈ നായ്ക്കളെ ഓമനിക്കുന്ന ഈ സാഹചര്യത്തിലെ കാൽപ്പനിക അന്തരീക്ഷത്തിൽ നിന്ന് തെരുവ് നായ്ക്കളെ അതേ കാഴ്ചപ്പാടോടെ കാണുന്ന, നമ്മുടെ സാധാരണ മനുഷ്യനെ കടിയേൽക്കുന്ന വിധത്തിലുള്ള സാഹചര്യം ഒരുങ്ങുന്ന രാജ്യത്തെ സാഹചര്യത്തോട്, നമ്മുടെ സംസ്ഥാനത്തെ കേരളത്തിലെ സാഹചര്യത്തോട് താരതമ്യപ്പെടുത്താൻ പറ്റുമോ? യഥാർത്ഥത്തിൽ തെരുവ് നായ്ക്കൾ കടിക്കുന്ന എത്ര എത്ര കുട്ടികളുടെ, മുതിർന്നവരുടെ ഒക്കെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ആ നായ്ക്കളുടെ ഇടയിൽ നിന്ന് നമ്മൾ സെറ്റ് കാറ്റഗറി സുരക്ഷയുള്ള സാധാരണ മനുഷ്യർക്ക് സുരക്ഷിതത്വമുള്ള ഒരു സാഹചര്യത്തെ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. അതും ഇതും രണ്ടാണ്. എന്നാൽ അതിന് ഭരണകൂടത്തിന് മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയും. നായ്ക്കളെ കൊല്ലണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നായ്ക്കളിൽ നിന്ന് മനുഷ്യന് സുരക്ഷ വേണം എന്ന് പറഞ്ഞാൽ ഉടനെ മൃഗവിരോധിയാക്കി കളയും, കൊല്ലാൻ പറയുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന ആളുകളുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഒരു നിയമമുണ്ട്. അതെന്താ? നിങ്ങൾക്കറിയാവുന്ന ഒരു നിയമമാണ്. പക്ഷേ നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ABC programme, തെരുവ് നായ്ക്കളെ കൊല്ലരുത്, നല്ല തന്നെ കൊല്ലാൻ പാടില്ല, ജീവനല്ലേ. പക്ഷെ അവയെ പിടിച്ചു കൊണ്ടുപോയി കൈകാര്യം ചെയ്യുകയും അരുത്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള നിയമം അനുസരിച്ച്, അതായത് ABC programme എന്ന് പറയുന്ന ഒരു അപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ആ നിയമം അപ്ലൈ ചെയ്ത ഒരു സംവിധാനം ഉണ്ടല്ലോ, അതനുസരിച്ച് ഒരു തെരുവ് നായയെ പിടിച്ച് വാക്സിനേഷൻ കൊടുത്ത് അല്ലെങ്കിൽ വന്ധ്യീകരണം നടത്തി എവിടെ നിന്ന് പിടിച്ചോ അവിടെ തന്നെ കൊണ്ടുവിടണം. ഇല്ലെങ്കിലേ ഇനി അഥവാ നമ്മൾ വല്ല അതിലെന്തെങ്കിലും പാളിച്ച പറ്റി വല്ല നായയിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ വേണ്ടി കല്ലാറ്റെറിഞ്ഞിട്ട് നായ മരിച്ചു പോയാൽ നിങ്ങൾക്കെതിരെ കേസെടുത്ത് അകത്തിടാനുള്ള നിയമം വരെയുണ്ട്. ഈ നിയമത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിരുന്നു. പക്ഷേ അതത് രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയും ജനത്തിന് കാര്യം മനസ്സിലാക്കാൻ അനുവദിക്കാത്ത വിധം ചർച്ചകളെ വഴിതിരിച്ചു വിട്ടും ഒക്കെയുള്ളൊരു പരിപാടിയുടെ അടിസ്ഥാനത്തിൽ നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ കേൾക്കുന്നു, വിടുന്നു. എന്താ യാഥാർത്ഥ്യം എന്ന് നമുക്ക് മനസ്സിലാവാറില്ല. ആളുകളെ നായ കടിക്കും, മന്ത്രിമാരെ കുറേ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉത്തരവാദികളെ ചീത്ത വിളിക്കും, പത്രങ്ങൾ എഡിറ്റോറിയൽ എഴുതും, പിന്നെ അതങ്ങ് വിടും. ഇതിങ്ങനെ ഒരു ചാക്രിക സഞ്ചലനമാണ്, ഇതിങ്ങനെ ആവർത്തിക്കും. ഇതാണ് പതിവ് പരിപാടി. എന്നാൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് കണ്ണു തുറപ്പിക്കുന്നതാണ്, വലിയ ചർച്ചയാക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്നുള്ളത് കൊണ്ടുകൂടിയാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് വന്നത്. തെരുവ് നായ്ക്കളുടെ നിയന്ത്രണത്തിനായുള്ള ABC programme ഫലപ്രദമല്ല എന്നതായിരുന്നു ആ ഉത്തരവ്. എന്നിട്ട് ഡൽഹിയിലെ തെരുവ് നായ്ക്കളെ ഷെൽട്ടറുകളിൽ അടക്കണം എന്നും ഉത്തരവിട്ടു. കേരളത്തിലെ പ്രശ്നത്തിൽ കൂടി ആ വിധി ബാധകമായാൽ ഇവിടെ കാര്യമായ ഗുണമുണ്ടാകും. മാത്രമല്ല, ആ വിധിയിലെ പ്രധാനപ്പെട്ടൊരു നിരീക്ഷണത്തിൻ്റെ വിശകലന വിധിയിലേക്ക് കോടതി കടക്കേണ്ടി വരും എന്നുള്ളതാണ് ഭാവിയിലേക്കുള്ളൊരു സൂചന. കടക്കുമോ ഇല്ലയോ നമുക്കറിയില്ല. കാരണം തെരുവ് നായ്ക്കളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ തെരുവുനായ്ക്കൾ മനുഷ്യനെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇപ്പോൾ പേ പിടിച്ച തെരുവുനായ്ക്കളെ കൊല്ലാൻ പോലും നമുക്ക് പറ്റില്ല, കൊന്നു കഴിഞ്ഞാൽ അതും പ്രശ്നമാവും. ഹൈക്കോടതി കേരളത്തിലൊരു സ്റ്റേ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനെ കൊല്ലണ്ട, അതിനെ ചികിത്സിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോഴാണ് ഞാൻ രാഹുൽ ഗാന്ധി നായ്ക്കൾ ഓമനിക്കുന്ന ചിത്രം തുടക്കത്തിൽ നൽകിയത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നത്. അതിൻ്റെ തുടർച്ച അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലുണ്ട്. ആ പ്രതികരണത്തിലേക്ക് വരാം. അതിന് മുമ്പ് ഈ വിധിയെക്കുറിച്ച് മന്ത്രി MB Rajesh നടത്തിയൊരു പ്രതികരണം നോക്കാം. ഒടുവിൽ സുപ്രീം കോടതി ആ സത്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ABC ചട്ടങ്ങൾ തെരുവ് നായ നിയന്ത്രണത്തിന് ഫലപ്രദമല്ല എന്ന സത്യം. കഴിഞ്ഞ 3 വർഷമായി ഞാൻ ഇക്കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയോ പത്രസമ്മേളനങ്ങളിൽ ABC ചട്ടങ്ങളിലെ തീർത്തും അപ്രായോഗികവും അർത്ഥശൂന്യവുമായ വ്യവസ്ഥകളെക്കുറിച്ച് പറഞ്ഞപ്പോഴൊന്നും നമ്മുടെ മാധ്യമങ്ങൾ കേട്ട ഭാവം നടിച്ചില്ല. മാധ്യമപ്രതിനിധികളോട് ABC ചട്ടം വായിക്കാനും അത് എത്രമാത്രം അർത്ഥശൂന്യമാണ് എന്ന നേര് ജനങ്ങളോട് പറയാനും അഭ്യർത്ഥിച്ചു. ഒരനക്കവും ഉണ്ടായില്ല. ABC ചട്ടത്തിൻ്റെ പേര് പറഞ്ഞ് സർക്കാർ നിഷ്ക്രിയമായിരിക്കുകയാണ് എന്ന് സ്ഥാപിക്കാൻ മാത്രമായിരുന്നു മാധ്യമങ്ങൾ നിരന്തരം ശ്രമിച്ചു വന്നിരുന്നത്. സർക്കാരിനെ കടിച്ചു കീറാൻ ഒന്നാം പേജും എഡിറ്റോറിയലും എല്ലാം നിറയ്ക്കാനായിരുന്നു ചിലർക്ക് താല്പര്യം. ഒരു തെരുവ് പട്ടിയെ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യീകരണം ചെയ്ത് 6 ദിവസം ശുശ്രൂഷിച്ച് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുചെന്ന് വിടണം എന്ന ABC ചട്ടത്തിലെ വ്യവസ്ഥ എന്ത് വെളിവില്ലാത്ത നിബന്ധനയാണ് എന്നാണ് ഇന്ന് സുപ്രീം കോടതി രൂക്ഷമായ ഭാഷയിൽ ചോദിച്ചത്. അതിന് തികച്ചും അസംബന്ധം എന്ന് സുപ്രീം കോടതി വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്ത് കാര്യത്തിനാണ് പിടിച്ച സ്ഥലത്ത് തന്നെ പട്ടിയെ വിടണമെന്ന് പറയുന്നത് എന്നും കോടതി ചോദിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾ ബോധപൂർവം ചോദിക്കാതെയും പറയാതെയും ഇരുന്ന കാര്യം ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഇനി കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞത് നോക്കൂ. വന്ധ്യം കരിച്ചതുകൊണ്ട് തെരുവ് പട്ടി കടിക്കാതിരിക്കുന്നില്ല, ജനന നിയന്ത്രണത്തിന് മാത്രമേ വന്ധ്യംകരണം സഹായിക്കുകയുള്ളൂ, പട്ടികടി എന്ന പ്രശ്നത്തിന് പരിഹാരമല്ല എന്നാണ് കേന്ദ്രത്തിൻ്റെ തന്നെ പ്രതിനിധി അവിടെ വിശദീകരിച്ചത്. ഇതല്ലേ ഇത്രയും കാലം ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെന്താണ് പരിഹാരം എന്നാണ് രാജേഷ് ചോദിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തേത്, കോടതി ഉത്തരവിൽ പ്രതീക്ഷയുണ്ട് എന്നുള്ള രാജേഷിൻ്റെ കേരളത്തിലേക്ക് എന്തുമാത്രം സാധ്യതയുണ്ട് എന്ന് പറയുന്ന വിശദാംശങ്ങളാണ്. അതിൻ്റെ ഒരു രണ്ടുപേരും ഇങ്ങനെയാണ്. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലെ രൂക്ഷമായ പട്ടികടി പ്രശ്നത്തിൻ്റെ പേരിലാണ് സുപ്രീം കോടതിയുടെ കേസും വിധിയും. അതിലിപ്പോൾ നൽകിയിട്ടുള്ള ഉത്തരവ് എല്ലാ പട്ടികളെയും ഉടനടി പിടികൂടി ഷെൽട്ടറുകളിൽ അടക്കണം എന്നാണ്. അതിന് കുറേ നിർദ്ദേശങ്ങളും കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഷെൽട്ടറുകളിൽ അടക്കുക എന്നത് നാളെ കേരളത്തിന് ബാധകമാക്കിയാലും പ്രായോഗികമാവും എന്ന് തോന്നുന്നില്ല. കാരണം ABC കേന്ദ്രം തുടങ്ങാൻ പോലും ഇവിടെ നാട്ടുകാരുടെ ഒരു സ്ഥലം കണ്ടെത്തിയാൽ അവിടെ നാട്ടുകാരുടെ എതിർപ്പ് ഉയരാറുണ്ട്. അപ്പോൾ നൂറുകണക്കിന് പട്ടികളെ പാർപ്പിക്കുന്ന ഷെൽട്ടറുകൾ തുടങ്ങാൻ പോയാലോ പട്ടി കടിക്കാനും പാടില്ല, ഷെൽട്ടറോ ABC കേന്ദ്രമോ തുടങ്ങാനും പാടില്ല എന്നതാണല്ലോ ഇവിടെ പലരുടെയും മനോഭാവം. കേരളം പോലെ ഭൂമിയുടെ ലഭ്യത കുറഞ്ഞൊരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് പട്ടികളെ ഷെൽട്ടറിൽ പാർപ്പിക്കുക എന്നത് ദുഷ്കരം തന്നെയാണ്. എന്നാൽ ഇത്തരം നടപടികളെ ABC കേന്ദ്രവും ഷെൽട്ടർ ഉൾപ്പെടെയുള്ള നടപടികളെ തടസ്സപ്പെടുത്തുന്നവരെ കർശനമായി നേരിടാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, മൃഗക്ഷേമ സംഘടനകളൊന്നും കേസുമായി കോടതിയിലേക്ക് വരണ്ട എന്നും സുപ്രീം കോടതി പറഞ്ഞതായിട്ടാണ് മനസ്സിലാവുന്നത്. പ്രശ്നത്തിൻ്റെ രൂക്ഷത കോടതിക്ക് ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അർത്ഥം. പക്ഷേ MB Rajesh പറയുന്നത് പോലെയല്ല, കടുത്ത എതിർപ്പുകളുമായി പലരും രംഗത്ത് വന്നു, രാഹുൽ ഗാന്ധി തന്നെ രംഗത്ത് വന്നു എന്നുള്ളതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. ഡൽഹി NCRൽ നിന്ന് എല്ലാ തെരുവ് നായ്ക്കളെയും നീക്കം ചെയ്യാനുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശം പതിറ്റാണ്ടുകളായി തുടരുന്ന മാനുഷികവും ശാസ്ത്ര പിന്തുണയുള്ളതുമായ നയത്തിൽ നിന്നുള്ള പിന്നോട്ട് പോക്കാണ് എന്നാണ് rahul gandhi പറഞ്ഞത്. ശബ്ദമില്ലാത്ത ഈ ആത്മാക്കളെ ഇല്ലാതാക്കുന്നത് ശരിയല്ല. ഷെൽട്ടറുകൾ, വന്ധ്യംകരണം, വാക്സിനേഷൻ, കമ്മ്യൂണിറ്റി പരിചരണം എന്നിവ തെരുവുകളെ സുരക്ഷിതമായി നിലനിർത്താൻ സഹായിക്കും. ക്രൂരതയില്ലാതെ പൊതുസുരക്ഷയും മൃഗക്ഷേമവും കൈകോർത്തു പോകുന്നുവെന്ന് നമുക്ക് ഉറപ്പാക്കാം എന്നാണ് rahul gandhi പറഞ്ഞത്. ഈ ആശയത്തെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ നായ്ക്കളെ ഓമനിക്കുന്ന ദൃശ്യങ്ങൾക്കൊപ്പം ഇക്കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മുടെ പ്രിയങ്ക ഗാന്ധി പങ്കുവച്ചതും നമ്മുടെ മുന്നിലുണ്ട്. ഇതാണ് തുടക്കത്തിൽ പറഞ്ഞത്. സാധാരണ മനുഷ്യർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെയല്ല രാഹുലും പ്രിയങ്കയും അഭിസംബോധന ചെയ്തത് ഈ വിഷയത്തിൽ. ഏറ്റവും സുരക്ഷിതമായ നിലയിൽ അവരവരുടെ കാര്യങ്ങൾക്ക് ശേഷം അവരവരുടെ ആനന്ദത്തിൻ്റെ വഴിയായി മൃഗസ്നേഹ പ്രകടനം നടത്തി ഞാൻ കൊള്ളാലോ, ഭയങ്കര മൃഗസ്നേഹിയാണല്ലോ എന്ന് ആത്മസംതൃപ്തി എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന പരിപാടിയെക്കുറിച്ചല്ല കോടതി പറഞ്ഞത്. മറിച്ച് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വയ്യാതെ റോഡിലേക്ക് ഇറങ്ങിയാൽ തെരുവ് നായ്ക്കളുടെ കടിയേൽക്കാൻ പാകത്തിലുള്ള ഒരു സാഹചര്യം, അതിന് പ്രതിസന്ധിയായി നിൽക്കുന്നൊരു നിയമം, മനുഷ്യരുടെ മുന്നിലേക്ക് ഈ വിധി അങ്ങനെ ഇരിക്കുകയാണ് വന്നത്. രാഹുലിനെയും പ്രിയങ്കയെയും മേനകയെയും പോലുള്ളവരുടെ നിലപാടുകൾ മാനുഷികമാണ് എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് അപ്ലൈ ചെയ്യുന്ന ഇടം മാറിപ്പോകുന്നതോടെ അതിലെ മാനുഷികത ചോദ്യം ചെയ്യപ്പെടുകയാണ്. VD Satheesan വരെയുള്ളവർ ഈ നിലപാട് ഫേസ്ബുക്കിൽ ആവർത്തിക്കുന്നത് നമുക്ക് കാണാം. കേരളത്തിൻ്റെ സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഈ ഒരു വിധിയോട് പ്രതികരിക്കേണ്ടിയിരുന്നത് എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. സാധാരണക്കാർ Z കാറ്റഗറിയിലല്ല നായ്ക്കൊപ്പം കഴിയുന്നത്. ഇന്നത്തെ മാതൃഭൂമി പത്രം ഈ പ്രശ്നത്തെ യുക്തിസഹമായ വിലയിരുത്തലോടെ സമീപിച്ചിട്ടുണ്ട്. അവരുടെ മുഖപ്രസംഗത്തിൽ ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. എഡിറ്റോറിയലിലെ ആ രണ്ട് നിരീക്ഷണങ്ങൾ ഞാൻ വായിക്കാം. അത് വലിയ മുഖപ്രസംഗമാണ്, എല്ലാം നമ്മൾ നോക്കുന്നില്ല, അതിലെ രണ്ട് പാരഗ്രാഫ് മാത്രം. ഒന്നാമത്തേത്, മൃഗസ്നേഹികൾ എന്ന പേരിൽ തെരുവ് നായ നിയന്ത്രണത്തെ എതിർത്തുപോരുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കും കോടതി ശക്തമായ താക്കീത് നൽകിയത് ശ്രദ്ധേയമാണ്. തെരുവ് നായ്ക്കളെ നീക്കുന്നതിന് ആരെങ്കിലും തടസ്സം നിന്നാൽ കർശന നടപടിയെടുക്കുമെന്നാണ് ജസ്റ്റിസുമാരായ JB പർദിവാലയും R മഹാദേവനും അടങ്ങുന്ന ബെഞ്ച് പറഞ്ഞത്. പേവിഷബാധയേറ്റ കുട്ടികൾക്ക് ജീവിതം തിരിച്ചു നൽകാൻ ഈ മൃഗസ്നേഹികൾക്ക് സാധിക്കുമോ എന്ന് കോടതി ചോദിച്ചു. കുറച്ചുപേർ തങ്ങൾ മൃഗസ്നേഹികളാണെന്നോ മറ്റോ കരുതുന്നതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെ ബലി കൊടുക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. തെരുവുനായ ശല്യം സംബന്ധിച്ച കേസുകളിൽ പലപ്പോഴും വലിയ ഫീസ് നൽകി അഭിഭാഷകരെ വെക്കുന്നത് പേവിഷ വാക്സിൻ കമ്പനികളുടെ സഹായധനം പറ്റുന്ന സന്നദ്ധ സംഘടനകളാണെന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ പരാമർശങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഗുരുതരമായ ആരോപണമാണ് മാതൃഭൂമി ഉന്നയിക്കുന്നത്. മൃഗസ്നേഹത്തിൻ്റെ പേരിൽ ഇത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തടയുന്നവർക്കെതിരായ ഗുരുതരമായ ആരോപണം. മറ്റൊരു കാര്യം, പേ പിടിച്ചതും മറ്റു രോഗബാധയുള്ളതുമായ തെരുവ് നായ്ക്കളെ ദയാവധം നടത്താനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം ഹൈക്കോടതി ഈയിടെ മരവിപ്പിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് അവസ്ഥ. ദയാവധം ABC നിയമത്തിന് വിരുദ്ധമാണെന്നും ഇത് സംബന്ധിച്ച് കോടതി ഉത്തരവുകൾ നിലവിലുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. അതായത് അങ്ങനെയുള്ള പേ പിടിച്ച നായ്ക്കളെ പോലും ഇത്രയും റിസ്ക് എടുത്ത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ട്. അതിന് ഉതകുന്ന തരത്തിലുള്ള നിയമമാണ് ABC നിയമം എന്നുള്ള വാസ്തവമാണ് മാതൃഭൂമി ഒടുവിൽ തിരിച്ചറിഞ്ഞ് വിശദീകരിച്ചിട്ടുള്ളത്. ഈ സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ഡൽഹി ഭരണകൂടത്തിന് സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം കേരളത്തിന് സ്വീകരിക്കാവുന്ന മാതൃകയാണ്. മൃഗസ്നേഹികളുടെ അഭിപ്രായങ്ങൾക്കും ആശങ്കകൾക്കും കൂടി ചെവി കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മൃഗസ്നേഹം മൗലികവാദത്തിൻ്റെ തരത്തിലേക്ക് താഴുന്നതും നിക്ഷിപ്ത താല്പര്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാകുന്നതും കരുതിയിരിക്കണം എന്നാണ്. തെരുവ് നായ ശല്യത്തിൻ്റെ വിശദാംശങ്ങൾ ഇതിൻ്റെ പിന്നാലെ മാതൃഭൂമി പറയുന്നുണ്ട്. കേരളത്തിൻ്റെ പൊതുപ്രശ്നമാണ്, അവിടെ കടിയേൽക്കുന്നു, മരിക്കുന്നു, പക്ഷേ ഇതിനെ പുനരധിവസിപ്പിക്കാനുള്ള സാഹചര്യം നിലവിലില്ല എന്ന് പറയുമ്പോൾ തന്നെ ABCയിലെ ഈ പ്രതിസന്ധിക്ക് എന്താണ് പരിഹാരമെന്ന് മാതൃഭൂമിയും പറഞ്ഞില്ല. ഇവരുടെ തലക്കെട്ട് തന്നെ തെരുവ് നായകളെ നമുക്കും പരിപാലന കേന്ദ്രങ്ങളിലാക്കാം എന്ന സുപ്രീം കോടതിയുടെ ഈ പുതിയ വിധിക്കൊപ്പം നിൽക്കുന്നതാണ്. പക്ഷേ വിധി ചൂണ്ടിക്കാണിക്കുന്ന ABC programme പര്യാപ്തമല്ല എന്ന കാര്യത്തിലേക്കുള്ള നിഗമനങ്ങളെ വിശകലനം ചെയ്യേണ്ടതുണ്ട് നമ്മുടെ മാധ്യമങ്ങളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ABC നിയമപ്രകാരമുള്ള, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് പ്രശ്നമാണ് കേരളം നേരിടുന്നത്. ഒന്ന്, പേവിഷബാധയേറ്റ ഇനി ഈ പട്ടികളുടെ ഈ നായ്ക്കളുടെ ജീവിതം നിലനിൽക്കില്ല എന്ന് ഉറപ്പാണല്ലോ. ഇനി മനുഷ്യരുടെ ജീവിതം പോട്ടെ, നായിൻ്റെ ജീവിതം പോലും നിലനിൽക്കില്ല, പേവിഷബാധയേറ്റിരിക്കുകയാണ്. ആ നായ്ക്കളെ പോലും കൊല്ലാൻ പാടില്ല, അതിനെ ഷെൽട്ടറിലാക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഒരു നിയമം, ABC നിയമപ്രകാരമുള്ള കാര്യം എന്ന് മാതൃഭൂമി മുഖപ്രസംഗത്തിൽ പറയുന്നു. ഇനി പരിപാലന കേന്ദ്രങ്ങളിലാക്കാന്ന് വെച്ചാലോ, ഇപ്പോൾ മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിൻ്റെ ടൈറ്റിൽ തന്നെ പരിപാലന കേന്ദ്രങ്ങളിലാക്കാന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ തന്നെ പരിപാലന കേന്ദ്രത്തിലാക്കാൻ നമുക്കൊരു സൗകര്യം ലഭ്യമാക്കാൻ കഴിയുമോ? കേരളം പോലെ ജനം തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു സൗകര്യം ലഭ്യമാക്കിയാൽ നാളെ തന്നെ ആ സാധാരണ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഇത് ഷെൽട്ടർ വരികയാണ് എന്ന് പറഞ്ഞ് നാളെ തന്നെ പൊതുജന രോഷത്തെക്കുറിച്ച് അതിനൊപ്പം നിൽക്കുന്ന വാർത്തകളും എഡിറ്റോറിയലുകളും ഈ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ നിരന്തരം എഴുതുകയും ചെയ്യും. അപ്പോൾ എവിടെയാണ് നിൽക്കേണ്ടത് എന്നുള്ളൊരു നിലപാട് തറ നമ്മൾ തീരുമാനത്തിലെടുത്ത് അവിടെ തന്നെയാണ് നിൽക്കേണ്ടത്. ആ നിലപാട് എന്താണ് എന്ന് മനുഷ്യന് ഉതകുന്ന തരത്തിലുള്ള പരിഹാരം കൂടി അടിസ്ഥാനമാക്കിയുള്ള നിലപാടായിരിക്കണം എന്നുള്ള ബോധം നമുക്ക് വേണം എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ABC നിയമം ഇവിടുത്തെ തെരുവുനായ നിയന്ത്രണത്തിന് പര്യാപ്തമല്ല എന്ന തിരിച്ചറിവിലേക്ക് കോടതി എത്തി. പക്ഷേ അതിൻ്റെ പരിഹാര നിർദ്ദേശത്തിലേക്ക് പൂർണ്ണമായും കടന്നുമില്ല. കേരളത്തിൻ്റെ കാര്യം വരുമ്പോൾ പ്രത്യേകിച്ചും ആ പരിഹാര നിർദ്ദേശത്തിലേക്ക് കടക്കേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഇനിയും ABCയുടെ ചിറകിൽ തൂങ്ങിക്കൊണ്ട് മൃഗസ്നേഹത്തിൻ്റെ കെട്ടുകാഴ്ച മാത്രം മുന്നോട്ട് കൊണ്ടുപോയി യഥാർത്ഥത്തിൽ ഉള്ള മാനുഷികതയെ മറച്ചു പിടിച്ചുകൊണ്ട് ഉള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ക്യാമ്പയിനുകളും നമ്മൾ ഇനിയും കാണേണ്ടി വരുമോ എന്നുള്ള ആശങ്ക മാത്രമാണ് മുന്നിലുള്ളത്. എന്തായാലും സുപ്രീം കോടതിയുടെ വിധി ആശ്വാസകരമാണ്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചതുപോലുള്ള മൃഗസ്നേഹമല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണിക്കേണ്ടത് എന്ന് മാതൃഭൂമി മുഖപ്രസംഗം തന്നെ സൂചിപ്പിക്കുന്നതും ശ്രദ്ധേയമാണ്. നമുക്ക് കേരളത്തിന്റെ സുരക്ഷിതത്വം എവിടെ പോകുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.